Muvattupuzha Karakunnam Kothamangalam ബൈപ്പാസുകളെ സംബന്ധിച്ച് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നടത്തിയ പ്രസ്താവന ആത്മാർത്ഥതയില്ലാത്തതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ചിലവ് കുറക്കുന്നത് പഠിക്കുന്നതിനായി പുതിയ ഏജൻസിയെ ഏൽപ്പിക്കുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ മാത്രമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുള്ളതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പ്രതികരിച്ചു.
പലതവണ ജീവൻ വയ്ക്കുകയും പലതവണ മുടങ്ങിപ്പോവുകയും ചെയ്ത muvattupuzha കാരക്കുന്നം Kothamangalam ബൈപ്പാസുകൾ വീണ്ടും ചർച്ചാവിഷയമാവുകയാണ്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സോഷ്യൽ മീഡിയകൾ വഴിയും റോഡ് ഉദ്ഘാടന വേദിയിലും ബൈപ്പാസുകളെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരുന്നു.
മറ്റൊരു സന്തോഷവിവരം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടൊപ്പം നിയമസഭ നടക്കുന്ന സമയമായിരുന്നു, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ പോയി കണ്ടിരുന്നു. കണ്ടപ്പോൾ muvattupuzha Kothamangalam ബൈപ്പാസുകൾ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിനുള്ള പദ്ധതി രേഖ തയ്യാറാക്കുവാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയെ ചുമതലപ്പെടുത്തിയ സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
റോഡ് പണികളുമായി ബന്ധപ്പെട്ട പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നതായി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ഡീൻ കുര്യാക്കോസ് എം പി രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായി ബൈപ്പാസുകളെ സംബന്ധിച്ച് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാൽ കൃത്യമായ വിവരങ്ങളാണ് എം പി എന്ന നിലയിൽ വിവരിക്കുന്നതെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് കേരളത്തിൽ നാല് പുതിയ നാഷണൽ ഹൈവേകൾ വരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. സത്യത്തിൽ മുഹമ്മദ് റിയാസ് കേരളത്തിൻ്റെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല. ഞാനിത് പറയുന്നത് മറ്റൊരു തരത്തിലല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം നവംബർ മാസം ത്രീ ക്യാപിറ്റലെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച് അതിനുവേണ്ടി ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ സ്ഥലമെടുപ്പിനും അതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനത്തിനുമായി എൻ എച്ച് അതേഴ്സ് എന്നുള്ള ഗണത്തിൽപ്പെടുത്തി National Highway Authority of India പ്രഖ്യാപിച്ച ഒരു പ്രൊജക്റ്റാണ് muvattupuzha Kothamangalam ബൈപ്പാസ്. അതുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴക്കാർക്ക് മുഴുവനായിട്ടും ഈ കാര്യങ്ങൾ ചരിത്രമറിയാം. തുടർന്ന് ത്രീ ക്യാപിറ്റലെ പ്രഖ്യാപിച്ച് ഉടനെ തന്നെ അതിൻ്റെ ഇരുവശങ്ങളിലും കല്ലിട്ട് ഏതാണ്ട് ഇരുപത് മീറ്റർ വീതിയിലധികം നമ്മൾ അക്വിസിഷന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. സ്ഥലമേറ്റെടുപ്പ് നടത്തി കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അവിടെ ഉണ്ടായ പാളിച്ച എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതിന് മുന്നേ തന്നെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു സംസ്ഥാന ഗവൺമെന്റിന്റെ ബാധ്യത. എന്നാൽ സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുത്തു കൊടുക്കാൻ അന്ന് സംസ്ഥാന ഗവൺമെന്റിന് സാധിച്ചില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, പക്ഷേ അന്ന് സമയം പാഴാക്കിയതിന്റെ വലിയ വിന അല്ലെങ്കിൽ വലിയ വലിയ കുഴപ്പം ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തി എൻ എച്ച് അതേഴ്സ് എന്നുള്ള ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു അനുഗ്രഹീത പ്രോജക്റ്റായിട്ടാണ് muvattupuzha Kothamangalam അനുവദിച്ച് കിട്ടിയത്.
റോഡിന്റെ അലൈൻമെന്റ് ഉൾപ്പെടെ ഇനിയും മാറ്റം വരുത്തേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ബൈപ്പാസുകൾക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് ചെലവ് കുറയ്ക്കുന്നതിനായി പുതിയ കൺസൾട്ടൻസിയെ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നതെന്നും ആ ഉത്തരവ് ഉപയോഗിച്ചാണ് മുഹമ്മദ് റിയാസ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയതെന്നും രണ്ട് മാസം മുൻപിറക്കിയ ഉത്തരവാണിതെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
അപ്പോൾ ആദ്യം എൽ എ കോസ്റ്റ് എന്നുള്ള നിലയിൽ നിർണ്ണയിച്ചത് ഏതാണ്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയായിരുന്നു. ആ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ എന്നുള്ളത് പിന്നീട് പുനർനിർണയിച്ചുകൊണ്ട് മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയിലേക്കായി പരിമിതപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ആ തുക പൂർണ്ണമായി കേന്ദ്ര സർക്കാരിന് വിനിയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ടായി. അവർ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് പല പ്രാവശ്യം കത്തയച്ചു. ഏതെങ്കിലും തരത്തിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയ്ക്ക് അധികമായി പണം വന്നാൽ സംസ്ഥാന ഗവൺമെന്റ് വഹിക്കുമോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു ചോദിച്ചത്. ആ ചോദ്യത്തിന് മറുപടിയായി സംസ്ഥാന ചീഫ് സെക്രട്ടറിയും സംസ്ഥാന മുഖ്യമന്ത്രിയും പറഞ്ഞത് ഒരു പൈസ പോലും സംസ്ഥാന ഗവൺമെന്റ് ഈ പദ്ധതിക്ക് വേണ്ടി മുടക്കാൻ തയ്യാറല്ല എന്നുള്ളതായിരുന്നു. ഇതൊക്കെ തെളിവുകളുള്ള കാര്യങ്ങളാണ്. ഇത് ഞാൻ കേരളത്തിലെ സോറി muvattupuzha യിലെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ നിലയിൽ സംസ്ഥാന ഗവൺമെന്റ് ഒരു പൈസ പോലും വഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിടത്താണ് muvattupuzha Kothamangalam ബൈപ്പാസ് ആ നിലയിൽ അനിശ്ചിതാവസ്ഥയിലായത്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ആ കത്തിന് മറുപടിയായി ഞങ്ങൾ പൈസ വെച്ചുകൊള്ളാം എന്നുള്ള ഒരു മറുപടി കൊടുത്തിരുന്നെങ്കിൽ ഈ പദ്ധതി എന്നേ യാഥാർത്ഥ്യമായേനെ. ഇപ്പൊ അതിനുശേഷം എന്താ ഉണ്ടായത്? പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ ഞാൻ പാർലമെന്റിൽ ചോദ്യം ചോദിക്കുകയും ബഹുമാനപ്പെട്ട കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ വീണ്ടും നേരിൽ കണ്ടുകൊണ്ട് ഈ പദ്ധതി ഒരു കാരണവശാലും മുടങ്ങിപ്പോകാൻ പാടില്ല, സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് വീണ്ടും ഇത് കൺസൾട്ടൻസി കരാറിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.